ട്രംപിന്റെ രണ്ടാം വരവിൽ ഇന്ത്യൻ വംശജ ഉഷ ചിലുകുരി വാൻസും ചരിത്രം കുറിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ സെക്കൻഡ് ലേഡി പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരി എന്ന ചരിത്രമാണ് ഉഷ ഇപ്പോൾ സ്വന്തമാക്കിയത്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉഷയെ പുകഴ്ത്തിയും പുകഴ്ത്തിയിട്ട് മതിയാവുന്നില്ല എന്നതാണ് സത്യം. പ്രസംഗത്തിൽ ഒരു വേള വൈസ് പ്രസിഡന്റായി ഉഷയെ തെരഞ്ഞെടുക്കാമായിരുന്നതിനെക്കുറിച്ചും ട്രംപ് പറയുകയുണ്ടായി. ചില കാരണങ്ങളാൽ അത് നടക്കാതെ പോവുകയായിരുന്നു. ഉഷയുടെ ഭർത്താവും വൈസ് പ്രസിഡന്റുമായ ജെ ഡി വാൻസിനെ നോക്കി ട്രംപ് തുറന്നു പറഞ്ഞു. ഉഷ മിടുക്കിയാണെന്നും ട്രംപ് പുകഴ്ത്തുകയുമുണ്ടായി. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച തന്റെ സംഘാംഗങ്ങളെ ട്രംപ് അഭിനന്ദിക്കുകയും ചെയ്തു. ജെ ഡി വാൻസിനെ പ്രത്യേകം അഭിനന്ദിച്ചു. ജെ ഡി മികച്ച സെനറ്ററും മിടുക്കനുമായ വ്യക്തിയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ഭാര്യ ഉഷ അതിലും മിടുക്കിയാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ജെ ഡി വാൻസ് അമേരിക്കയുടെ അൻപതാം വൈസ് പ്രസിഡന്റായി അധികാരമേറ്റതോടെ കമല ഹാരിസിന് പിന്നാലെ ഉഷ ഇന്ത്യയുടെ അഭിമാനമായി മാറി. പിങ്കോട്ടിലായിരുന്നു ഉഷ ഭർത്താവിനൊപ്പം സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തിയത്. മകൾ മീരാബെൽ റോസും ഇവരുടെ കൂടെയുണ്ടായിരുന്നു. മുപ്പത്തൊമ്പതാം വയസ്സിൽ യു എസ് സെക്കൻഡ് ലേഡി പദവിയിലെത്തുന്ന ഉഷ ഈ സ്ഥാനം ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ വനിതയെന്ന പ്രത്യേകതയുമുണ്ട്. ആന്ധ്രയിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലെ വഡ്ലു സ്വദേശിയായ രാധാകൃഷ്ണൻ ലക്ഷ്മി ദമ്പതികളുടെ മകളുമാണ് ഉഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലാണ് രാധാകൃഷ്ണനും ലക്ഷ്മിയും യു എസിലേക്ക് എത്തിയത്. യെല്ലോ സ്കൂളിൽ വെച്ചാണ് ഉഷയും വാൻസും കണ്ടുമുട്ടിയിരുന്നത്. പിന്നീട് ഇവർ പ്രണയത്തിലായി. രണ്ടായിരത്തി പതിനാലിൽ ഇരുവരുടെ വിവാഹമായിരുന്നു. ദമ്പതികൾക്ക് മൂന്ന് മക്കളാണുള്ളത്. ഇവാൻ, വിവേക്, മീരാബെൽ എന്നിവരാണവർ. ഉഷ രാജ്യത്തെ രണ്ടാം വനിതയായി മാറുമെന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇക്കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യക്കാരുടെ കാര്യമായ പങ്കാളിത്തം വലിയ തോതിലുണ്ടായിരുന്നു. വാൻസിനെ പോലെയല്ല തന്റെ ജീവിത സാഹചര്യമെന്ന് ഉഷ ജൂലൈയിൽ നടന്ന റിപ്പബ്ലിക്കൻ ദേശീയ കൺവെൻഷനിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. താൻ സാന്റിയാഗോവിലാണ് വളർന്നിരുന്നത്. മാതാപിതാക്കൾക്കൊപ്പം ഒരു ഇടത്തരം കുടുംബത്തിലായിരുന്നു. ഇരുവരും ഇന്ത്യയിൽ നിന്ന് കുടിയേറിയവരുമായിരുന്നു. ഒരു മിടുക്കിയായ സഹോദരിയും എനിക്കുണ്ട്. ഇപ്പോഴിതാ ഈ മഹത്തായ രാജ്യത്തിന്റെ വിധിയിലും പങ്കാളിയായിരിക്കുകയാണ്. ഉഷ കാലിഫോർണിയയിലെ ഹിന്ദു ദമ്പതികളുടെ മകളാണ്. തന്റെ ഭാര്യയെ തന്നേക്കാൾ മിടുക്കിയാണെന്നും ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കുകയെന്നും ജനങ്ങൾ അവരുടെ കഴിവുകൾ തിരിച്ചറിയുമെന്നുമായിരുന്നു വാൻസ് രണ്ടായിരത്തി ഇരുപതിൽ മെഗാൽഗലി ഷോയുടെ പോസ്റ്റ്കാർഡിൽ തുറന്നു പറഞ്ഞിരുന്നത്. താൻ അവരിൽ ഏറെ അഭിമാനിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അവരുടെ വിശ്വാസങ്ങളിലൊന്നും താൻ ഇടപെടാറില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. വാൻസ് മത്സരിക്കാനെത്തിയപ്പോൾ ഉഷയുടെ ഹിന്ദു വേരുകൾ അമേരിക്കൻ രാഷ്ട്രീയ രംഗത്ത് വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരുന്നത്. തന്റെ ഭാര്യ ക്രിസ്ത്യാനിയല്ലെന്നും എന്നാൽ തനിക്ക് വലിയ പിന്തുണ നൽകുന്ന ആളാണെന്നും അദ്ദേഹം വിവിധ അവസരങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. മതത്തിനപ്പുറം തങ്ങളെ ഇരുവരെയും കൂട്ടിയിണക്കുന്ന വിവിധ ഘടകങ്ങളുണ്ടെന്ന് രണ്ട് മതങ്ങളിൽപ്പെട്ട അവരുടെ വിവാഹ ബന്ധത്തെക്കുറിച്ച് ഉഷ നടത്തിയ പ്രതികരണം. കുട്ടികളെ വളർത്തുന്നത് സംബന്ധിച്ചുള്ള ആശങ്കകളും കാര്യമായി ഉണ്ടായിരുന്നു. പക്ഷേ അതേക്കുറിച്ചൊക്കെ ഞങ്ങൾ വളരെയധികം സംസാരിച്ച് ഒരു ധാരണയിലെത്തിയെന്നും ഉഷ പറഞ്ഞു.